ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ malappuram thamburu vlog എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക വീഡിയോ കണ്ടതിന് ശേഷം കേട്ടോ. ഇതെന്തിനാ? ഇതെന്താ സാധനം അറിയാം ഞങ്ങൾക്ക്? ഇതെന്താ?
മാന.
ഏ?
മാന.
എന്ത് മാങ്ങ?
ഉമ്മല്ല മാമ.
ഏ?
ഉള്ളിൽ ഉള്ളിൽ മാമ.
ഇതെന്ത് മാങ്ങയാണ്?
മാന.
എന്ത് മാങ്ങ? കണ്ണി മാങ്ങ.
അന്ന് മാന.
കണ്ണി
ഊട്ടിട്ട.
എങ്ങനെയുണ്ട്? എന്തെന്തിനാ തിന്നാ? ഏ, ഇതിന് കുത്തണത്? ഉം? ഇതൊക്കെ ഒരു പണ്ടൊരു കാലം ഉണ്ടായിരുന്നു.
അമ്മ അമ്മ അമ്മ.
ഇതിൽ ഒരു ചിറ ഉണ്ടാവും.
ഊട്ടിട്ട.
ആ നോക്കട്ടെ, ചിറൊക്കെ ഉണ്ടാക്കട്ടെ അതിൻ്റെ.
ഊതെ.
ഇതൊക്കെ തിന്നിട്ടേ ചേർക്ക് കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ കൂട്ടത്തിലൊക്കെ പല ആളുകളും അല്ലേ. നമ്മളൊക്കെ കുട്ടിക്കാലം അത്രയും മധുരമായിരുന്നു. എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള കണ്ണിയാങ്ങ പറക്കി നടന്നൊരു കാലം ഉണ്ടായിരുന്നു. നമ്മളെ വളപ്പിൽ നിന്നല്ല കേട്ടോ, ആരാൻ്റെ വളപ്പിന്ന് ടൈന്ന് കുറച്ച് ഉപ്പൊക്കെ കൂട്ടി മുളകൊക്കെ കൂട്ടി തിന്നണ ഒരു കാലല്ലേ. അതില്ലേ?
ഇതാണ് കേട്ടോ ഞങ്ങളെ ഉപ്പും ഇതൊക്കെ. ഇത് ഉപ്പും മാങ്ങ കേട്ടോ.
ഉം.
ഇതൊക്കെ.
ഓക്ക് കൊടുക്ക്, ഓക്ക് കൊടുക്ക്. ഏ അപ്പോൾ ജിന്ന അപ്പോൾ ചാരുവിന് കൊടുക്കാൻ വേണ്ടിട്ട് ഉപ്പിട്ട് ഇപ്പം അവിടെ അവിടെ തന്നെ ആക്കി, അവിടെ തന്നെ ആക്കി ഉപ്പിടാം. ഇത് കാട്ടി കൊടുത്ത് കുഴങ്ങി ഇപ്പം മനുഷ്യന്മാർ മാങ്ങ ഉപ്പിട്ട് തിന്നാനിട്ടേ.
ഉപ്പ്.
ആ ഉപ്പിട്ട് തരികയാണിതാ. ആനയെ കുതിരയെ ഈ ഒരു കളി കളിച്ചിട്ടുണ്ട് നിങ്ങൾ? ആനയെ കുതിര വയ്ക്കുക. മേപ്പോട്ട് കൂടെ പൊന്തി ചാടിയാൽ കുതിര, വേഗം ചാടിയ ആന. അപ്പം ആനയെ കുതിര മനസ്സിൽ വിചാരിച്ചോളിട്ടോ, കുതിര. ഇതല്ല കേട്ടോ, ഇപ്പം കടച്ചു വെച്ചു, എനിക്ക് പണിയുണ്ട്. രാവിലെ തന്നെ ഞങ്ങളൊരു മാങ്ങ ഞങ്ങളും എൻ്റെ മക്കളെ എൻ്റെ കുട്ടികളെ കളിയാണ് കേട്ടോ. എന്താ പരിപാടി നോക്കട്ടെ കേട്ടോ. ഞാൻ മോനെ ഉറക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോഴാണ് ഇവരവിടെ എന്തൊക്കെയാ പരിപാടി കാട്ടുന്നത്. മെല്ലെ പോയി നോക്കാം.
അതിനും വലിയ വികൃസാന്ത ദേവ. എന്തൊക്കെ പരിപാടിയായിട്ടുണ്ട് അവിടെ, എന്തൊക്കെയാണാവോ. ഇതാണ് എൻ്റെ ചെറിയ ചിന്തരൻ, ദേവചിന്തരൻ. ചേച്ചി കളിച്ച ചേച്ചിയേ ചേച്ചിയെ ദേവേ. തുണികളൊക്കെ മടക്കിയൊക്കെയാണ് അതിങ്ങനെ കൊണ്ട് കൂട്ടി വെച്ചത് അവിടെ നിലത്ത് ഉണക്കിയിട്ട്. ചില ദിവസം ഭയങ്കര മടിയാണ് പണിയെടുക്കാൻ. സ്പൈഡർമാൻ്റെ കളി കേട്ടോ. ചോറ് കഴിച്ചോ? അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ പറഞ്ഞാൽ എന്താണ് എന്താണ് ചെറിയൊരു സാമ്പാർ, തട്ടിക്കൂട്ടി സാമ്പാർ കേട്ടോ. വലിയ കഷ്ണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എന്തൊക്കെ ഇട്ട് വെച്ചാൽ കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്, പരിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തക്കാളി ഇല്ല, കുമ്പളങ്ങ കഷ്ണങ്ങളുണ്ട്. പിന്നെ ഇത് നമ്മുടെ മീനച്ചാറാണ് കേട്ടോ. നമ്മുടെ സ്വന്തം മീനച്ചാർ കണ്ടോ. നമ്മൾ അച്ചാർ ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഒക്കെ കഷ്ണങ്ങളാണ് ഇതല്ലേ. അപ്പോൾ അച്ചാറൊക്കെ വേണ്ട ആൾക്കാർ നമ്മളെ വിളിക്കുക. കോൺടാക്ട് നമ്പറൊക്കെ നമ്മളെ വീഡിയോയിൽ കൂടെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി കേട്ടോ. നല്ല അടിപൊളി മീനച്ചാറും ചോറുമാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ. മക്കളെ എല്ലാവരും ചോറ് കഴിച്ചില്ലേ? ഉഷാറല്ലേ?
നിങ്ങളൊക്കെ വീട്ടിലെ കുട്ടികളൊക്കെ അവസ്ഥ എന്താ? ഉഷാറല്ലേ? നല്ല കളികളും നല്ല കലാവിരുദ്ധരുള്ളവരൊക്കെ അല്ലേ? ഇവിടുത്തെ കുട്ടികൾക്ക് നല്ല കലാകഴിവുകളൊക്കെ ഉണ്ട്. ഇതേപോലെ നല്ല ചുമരുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ മണ്ണിൽ എന്താ വെള്ളം വാരി ഒഴിക്കുക, പിന്നെ ഇതേപോലെ കൈയടയാളങ്ങൾ ഉണ്ടാക്കുക. ഇതാണ് ഇവിടുത്തെ പരിപാടി. അവിടെ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇതുപോലുള്ള ഇടയ്ക്ക് കളറുകളൊക്കെ കിട്ടിയാൽ ഇതേപോലെ ചുമരിലൊക്കെ ഇങ്ങനെ വരച്ച് ഇതാക്കും. അവരുടെ കഴിവുകൾ അവർ തെളിയിക്കുകയാണ്. ആ നമ്മളവരെ വഴക്ക് പറയാനൊന്നും പാടില്ല, നമ്മളവരെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഓർക്ക് ഓരോരുത്തർക്കും മക്കൾക്ക് ഓരോ കഴിവല്ലേ. എന്താ ചെയ്യുക, ചില സമയം ദേഷ്യമാവും കേട്ടോ, നമ്മളെല്ലാവരും ഉണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ എന്താണ് ഇപ്പം നമുക്കൊരു കൊറിയർ അച്ചാറാണ് കേട്ടോ. നമ്മുടെ അച്ചാർ അച്ചാറിന് കൊറിയറുണ്ടായിരുന്നു. അതൊക്കെ റെഡിയാക്കി സെറ്റാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മുടെ അച്ചാർ ഓർഡർ ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഞാൻ ഇൻസ്റ്റാഗ്രാം പേജായാലും ഇത്രയൊക്കെ ഇത്രയും ചെയ്ത് പിന്നെ ഫേസ്ബുക്ക് പേജ് malappuram thamburu വ്ലോഗും നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകൾക്ക് നമ്മുടെ അച്ചാറിനെ കുറിച്ച് പറയാം.
കനം കൂടിയിട്ടൊന്നുമില്ല.
Kerala ത്തിൽ ഇന്ത്യക്കും ഗൾഫിക്കും എല്ലാ ഭാഗത്തും ഇന്ത്യയിൽ എവിടെയും പറഞ്ഞില്ലേ അവിടേക്കും പിന്നെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ നമ്മുടെ അച്ചാറിപ്പോൾ സെയിലായി കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളുടെ തുടർച്ചയായ സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം കൂട്ടുകാരെ. അപ്പോൾ നമുക്കിപ്പോൾ ഉള്ള അച്ചാറെന്ന് പറഞ്ഞാൽ എറണാകുളത്തേക്കാണ് കേട്ടോ ഓർഡർ. ഇടപ്പള്ളി എന്ന സ്ഥലത്തേക്കാണ് അച്ചാറിൻ്റെ ഓർഡർ കിട്ടിയിട്ടുള്ളത്. മീൻ അച്ചാർ അഞ്ഞൂറ് ഗ്രാം. പിന്നെ നമ്മൾ കുറേ അച്ചാർ ചെമ്പട്ടിൽ ഉണ്ടാക്കി വയ്ക്കുന്ന ആളുകളല്ല കേട്ടോ, ആവശ്യക്കാർക്കനുസരിച്ച് മാത്രം തയ്യാറാക്കുന്ന അച്ചാറാണ് കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടിൻ്റെ നടുവിലാണ് നമ്മൾ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയത്. കാരണം കൂലിപ്പണി എടുത്തുകൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ കഴിയില്ല. പിന്നെ ദൈവമായിട്ട് അനുഗ്രഹിച്ച് നൽകിയൊരു കഴിവുണ്ടാവുമല്ലോ ഏതൊരു മനുഷ്യർക്കും. ചില ആളുകൾക്ക് ഭക്ഷണത്തിലൂടെ ആയിരിക്കും, ചില ആളുകൾക്ക് പാട്ട് പാടാനായിരിക്കും, ചില ആളുകൾക്ക് കഥ എഴുതാനും കവിത എഴുതാനും എല്ലാം ഓരോ ഇതാണ്, സ്പോർട്സായിട്ടും ഓരോ ഇതായിട്ടും ഓരോ കഴിവുകളാണ് നമുക്കുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോ ആയിട്ട് പോകുന്നത് കേട്ടോ. ഇതേപോലെ കൊറിയറിനുള്ള പെട്ടി ഇതേപോലെ ഇങ്ങനെ സെറ്റാക്കാനായിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി പേരൊക്കെ എഴുതി ഡീറ്റെയിൽസൊക്കെ എഴുതി ലെവലാക്കി ഇതേപോലെ നമ്മുടെ കവർ ചെയ്ത് സെറ്റാക്കി വെച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ വേണമെങ്കിൽ നിങ്ങൾ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചറിയിച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രീതിയിലുള്ള അച്ചാറാണ്. പിന്നെ നിങ്ങൾ പല ആളുകളും വീഡിയോസും അയൽവക്കത്തും നാട്ടിലും എല്ലായിടത്തും ഉണ്ടാവില്ല അച്ചാറുണ്ടാക്കുന്നവർ. അച്ചാറുണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ കുറേ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക.
കരയുമ്പോ അതിനെ കരയുമ്പോ ആരും എടുക്കാണ്ടാവൂല.
കോൺടാക്ട് ചെയ്യുന്ന നമ്പർ നമ്മുടെ വീഡിയോന്റെ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്.
അല്ലാത്തപ്പോ ഉണ്ടാവുണ്ടോ? മാമ എവിടെ?
അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. ഒരാൾ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു വോയിസ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണമെങ്കിൽ പിന്നെയാണെങ്കിൽ എൻ്റെ മക്കളെ ചിലപ്പോൾ വീഡിയോ കാര്യങ്ങളൊന്നും ഇതാക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രമാത്രം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സഹകരണവും സപ്പോർട്ടും വേണം. അപ്പോൾ എല്ലാവർക്കും thank you.